നമ്മുടെ നാടുകളിലൊക്കെ, നമ്മുടെ സമൂഹത്തിൽ ഇപ്പം കൊലപാതകം എന്നുള്ളത് ഒരു സാധാരണ കാര്യമായി മാറിയിരിക്കുകയാണ്. പല രീതിയിലുള്ള കൊലപാതകങ്ങൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടാണ് നമ്മൾ ഉണരുന്നത്. ന്യൂസ് പേപ്പേഴ്സിലും ടിവിയിലും മറ്റുള്ള സോഷ്യൽ മീഡിയ ആപ്പുകളിലും ഒക്കെ പല രീതിയിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷേ ഈ കൊലപാതകികൾക്കെല്ലാം പറയാൻ വ്യക്തമായിട്ടൊരു കാരണമുണ്ടാകും. ചിലപ്പോൾ മുൻ വൈരാഗ്യത്തിന്റെ പേരിലായിരിക്കാം, ചിലപ്പോൾ അസൂയയുടെ പേരിൽ, ചിലപ്പം അവിഹിത ബന്ധത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊലപാതകങ്ങൾ, അതുപോലുള്ള പല രീതി പ്രണയത്തിന്റെ പേരിലുള്ള കൊലപാതകങ്ങൾ, അങ്ങനെ അവർക്ക് പറയാൻ പല കാരണങ്ങളും ഉണ്ടാവും. പിന്നെ ഈ സീരിയൽ കില്ലേഴ്സ് ഒക്കെ ആണെങ്കിൽ അവരുടെ കൊലയ്ക്കെല്ലാം ഒരു പാറ്റേൺ ഉണ്ടാവും. അതിനും ഒരു വ്യക്തമായ കാരണങ്ങൾ അവര് വച്ചു പുലർത്തിക്കൊണ്ടാണ് ഈ കൊലപാതകങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ദക്ഷിണ കൊറിയയിൽ നടന്ന ഒരു കൊലപാതകമാണ്. ആ കൊലപാതകം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കൊലപാതകം ചെയ്ത 23 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് ഈ രീതിയിലുള്ള ഒരു കാരണങ്ങളും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ പെൺകുട്ടി ഈ ക്രൈം ത്രില്ലറും അതുപോലെയുള്ള നോവലുകളും അതുപോലെയുള്ള ഈ സിനിമകളും ഒക്കെ ഒരുപാട് കാണുമായിരുന്നു. അങ്ങനെ ഈ ക്രൈം സ്റ്റോറീസും നോവലുകളും ഈ സിനിമകളും ഒക്കെ കണ്ടിട്ട് ഈ പെൺകുട്ടിക്ക് അതിയായ ഒരു ആഗ്രഹം വരികയാണ്, ഇതിലുള്ള പോലെ തനിക്കും ഒരു കൊലപാതകം ചെയ്യണം, ഇതിലുള്ള പോലെ കൊലപാതകങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന സുഖം തനിക്കും കിട്ടുമോ എന്ന് അനുഭവിച്ചൊന്ന് അറിയണം. അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ട് ഒരു പരിചയമില്ലാത്ത ഒരാളെ അതിദാരുണമായി ഏകദേശം 100ഓളം കത്തി കൊണ്ട് 100ഓളം കുത്തുകുത്തി കൊല്ലുകയാണ് ആ പെൺകുട്ടി. ആ 23 വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി. ആ പെൺകുട്ടിയെ കുറിച്ചാണ്, അത് എങ്ങനെയാണ് ആ സംഭവം, എന്താണ് ആ സംഭവം, എങ്ങനെയൊക്കെ ആയിരുന്നു ആ സംഭവം, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിനെക്കാട്ടി മുന്നേ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എന്നാലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും വരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ആവശ്യമാണ്. സംഭവം നടക്കുന്നത് ദക്ഷിണ കൊറിയയിലാണ്. ജങ് യു ജങ് എന്നു പേരുള്ള 23 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് ഈ കൊലപാതകം ചെയ്യുന്നത്. ജങ്ങിന് സ്വന്തമെന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു മുത്തശ്ശനാണ്. ആ മുത്തശ്ശന്റെ കൂടെയാണ് ജങ് താമസിക്കുന്നത്. ജങ്ങിന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞു. അവൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ ഒരുപാട്, അതായത് വളരെ അധികം പ്രായമായതുകൊണ്ട് തന്നെ ജങ്ങുമായി അധികമൊന്നും ഇടപഴകാറില്ല. അതുകൊണ്ട് ആ വീട്ടിൽ, ആ ഒരു വലിയ വീട്ടിൽ ജങ് ഒറ്റയ്ക്കായിരുന്നു. ഈ ഏകാന്തതയെ മറികടക്കാൻ വേണ്ടി ജങ് കണ്ടിട്ടുണ്ടായിരുന്നത്, ജങ്ങിന്റെ ഹോബി എന്താണെന്ന് വെച്ചാൽ ക്രൈം ത്രില്ലേഴ്സ്, അതുപോലെ ക്രൈം നോവൽസ്, അങ്ങനെയുള്ള പിന്നെ സീരീസുകൾ, അങ്ങനെയുള്ള കൊലപാതക കഥകൾ കണ്ട് ആസ്വദിക്കുക. അങ്ങനെയുള്ള കൊലപാതക കഥകൾ കണ്ട് ആസ്വദിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുക. അതായിരുന്നു ജങ്ങിന്റെ പ്രധാന വിനോദം. ആ വീട്ടിൽ തനിച്ചായതുകൊണ്ട് തന്നെ ജങ് പിന്നീട് അങ്ങോട്ട് ഊണും ഉറക്കവുമില്ലാതെ, അതായത് നിരന്തരം ഇതുപോലുള്ള സ്റ്റോറികൾ, കൊലപാതക കഥകള്, അതുപോലെയുള്ള പിന്നെ സീരീസുകൾ, അതുപോലെയുള്ള നോവലുകൾ വായിക്കുക എന്നുള്ളത് ഹോബിയാക്കി അവൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഓരോ ദിവസം പോകുന്തോറും അവൾ ഇതിൽ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ഒന്നുമില്ല. ഒരു റൂം മുറിക്കകത്ത് അടച്ചിരുന്ന് ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. ബാക്കിയുള്ള സമയങ്ങളിൽ മുഴുവനും ഇതുപോലെയുള്ള കാര്യങ്ങൾ കണ്ട് അവള് അതിന്റെ റൂമിനുള്ളിൽ തന്നെ ഒരു അഡിക്ഷൻ, അതായത് ഈ രീതിയിലുള്ള കഥകളോടും സിനിമകളോടും ഒരു അഡിക്ഷൻ എന്ന രീതിയിൽ അവൾ ആ റൂമിനകത്ത് തന്നെ അടച്ചിരുന്നു കൊണ്ട് നിരന്തരം ഇതുപോലുള്ള സ്റ്റോറീസ് കാണുവാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾ കടന്നു പോവുകയാണ്. മാസങ്ങൾ കടന്നു പോകുന്നതോടുകൂടി ഇവൾക്ക് കുറച്ച് കൂട്ടുകാരും ബോയ് ഫ്രണ്ടും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ആർക്കും തന്നെ ജീവനില്ല. കാരണം ഇവൾക്ക് തോന്നുന്നതാണത്. അതായത് ഇവൾ കണ്ടിട്ടുള്ള ഓരോ സീരീസുകളിലും ഓരോ മൂവികളിലുമുള്ള ഓരോ കഥാപാത്രങ്ങളെ ഇവള് സ്വന്തം സുഹൃത്തുക്കളായി മാറ്റുകയാണ്. ഇവളുടെ മനസ്സ് സ്വന്തം സുഹൃത്തുക്കളായി മാറ്റുകയാണ്, തന്റെ ബോയ് ഫ്രണ്ടായി മാറ്റുകയാണ്. അവർ ഇവിടെ തന്റെ ഈ മുറിയിൽ തന്റെ കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അവരുണ്ട് എന്നുള്ള തോന്നൽ വരികയാണ്. അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവരടുത്തുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും അവരോട് ഇടപഴകി അവർക്ക് ഭക്ഷണങ്ങൾ പ്ലേറ്റിൽ കൊണ്ടുവച്ച് ആ രീതിയിലുള്ള ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് ആ പെൺകുട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവൾ ചിന്തിക്കുന്നുണ്ട്, തന്റെ സുഹൃത്തുക്കൾ, അവൾ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, അവളുടെ മനസ്സിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തന്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഈ രീതിയിലുള്ള കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? അത് തനിക്കുമൊന്ന് അറിയണം, എനിക്കും ആരെങ്കിലും ഒന്ന് കൊല്ലണം. ഈ സിനിമയിലൊക്കെ ഈ ഞാൻ താൻ കാണുന്ന ഈ ക്രൈം സ്റ്റോറീസിലൊക്കെ ഉള്ള പോലെയുള്ള കൊലപാതകം ഏതെങ്കിലും ഒരു രീതിയിൽ എങ്ങനെയെങ്കിലും തനിക്കും ഒന്ന് ചെയ്യണം. ആ കൊലപാതകങ്ങളിലൂടെ കിട്ടുന്ന ആ സുഖമുണ്ടല്ലോ, അത് എനിക്കും ഒന്ന് ആസ്വദിക്കണമെന്ന് ജങ് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. പിന്നീട് ജങ്ങിന്റെ ഓരോ സെക്കൻഡും ഓരോ നിമിഷവും ജങ് ഇതിനു വേണ്ടി, അതായത് ആ കൊലപാതകം എങ്ങനെ ചെയ്യാമെന്നുള്ളതിന്റെ ഒരു പ്ലാനിങ് ആയിരുന്നു. പല രീതിയിൽ ആലോചിച്ച് തലങ്ങും വിലങ്ങും ഒക്കെ ചിന്തിച്ച് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ട് ചിന്തിച്ച ശേഷം അവളൊരു പ്ലാൻ തയ്യാറാക്കുകയാണ്. ആ പ്ലാൻ എന്തായാലും താൻ നടപ്പിലാക്കുമെന്ന് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ് ജങ്. ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ച ജങ്ങിന് തോന്നി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്, അതായത് ആരെങ്കിലും ഒരാളെ കണ്ടെത്തണം. ആ കണ്ടെത്താനും ആ ആളുകളെ തനിക്ക് കൊല്ലാനുള്ള ഒരു ഇരയെ കണ്ടെത്താനും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇന്റർനെറ്റിലൂടെ ആവാം. അപ്പോൾ വലിയ രീതിയിലുള്ള കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. നേരിട്ട് പോയാൽ താൻ ഒരു പെൺകുട്ടിയാണ്, അത് എത്രത്തോളം അപകടകരമാകുമെന്ന് ഉള്ളൊരു ഭയവുമുണ്ട് ജങ്ങിന്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം വേണ്ടി ജങ് ഇതിന് കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് ഇതിനെല്ലാം പാകപ്പെട്ട രീതിയിലുള്ള ഒരു ആപ്പ് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയാണ്. ആ ആപ്പ് വഴി ജങ് പല ആളുകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. ആ ആപ്പ് വഴി ജങ് സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകളിൽ കൂടുതലും എന്നല്ല മുഴുവനും അധ്യാപികമാരായിരുന്നു. അതായത് സ്ത്രീകളെയാണ് ജങ് എയിം ചെയ്തിട്ടുണ്ടായിരുന്നത്. അധ്യാപികമാരോടായിരുന്നു സംസാരിച്ചു കൊണ്ടുണ്ടായിരുന്നത്. ആ ജങ് ഇടപെട്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താൻ ഒരു കുട്ടിയുടെ അമ്മയാണെന്നും തന്റെ മകൾക്ക് ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണെന്നും അതുകൊണ്ട് ഇംഗ്ലീഷ് പഠനം നടത്താൻ വേണ്ടി, അതായത് നിങ്ങളുടെ വീടുകളിൽ വെച്ച് ട്യൂഷൻ എന്ന രീതിയിൽ ഇംഗ്ലീഷ് പഠനം നിങ്ങൾ നടത്തി കൊടുക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ റിക്വസ്റ്റ് ചെയ്തിട്ട്, എൻ്റെ മോളെ ഞാൻ വിട്ടു കഴിഞ്ഞാൽ എൻ്റെ മോളെ പഠിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള രീതിയിൽ ഒരു റിക്വസ്റ്റോട് കൂടിയാണ് ആ യുവതികളോട് ജങ് ആദ്യം തന്നെ സമീപിക്കുന്നത്. അങ്ങനെ പല പേരുടെ കയ്യിൽ നിന്നും പല രീതിയിലുള്ള അവഗണനകളും അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിലുള്ള ഉത്തരങ്ങളും ഒക്കെ കിട്ടിയ ജങ്ങിന് അവസാനം ജങ്ങിന്റെ ഇര ജങ്ങിന്റെ വലയിൽ വന്ന് വീഴുകയാണ്. ബുസാൻ സ്വദേശിയായ ഒരു ഇംഗ്ലീഷ് അധ്യാപികയായിരുന്നു ജങ്ങിന്റെ വലയിൽ വന്ന് വീണ ആ സ്ത്രീ. ആ ഇംഗ്ലീഷ് അധ്യാപികയോട് സ്ഥിരം മറ്റുള്ളവരോട് പറഞ്ഞിട്ടുള്ള അതേ കഥകൾ ജങ് പറയുകയാണ്. ഒടുവിൽ അവർ സമ്മതിക്കുകയാണ്, ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്, നിങ്ങളുടെ കുട്ടിയെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കാമെന്ന് സമ്മതിക്കുകയാണ്. അങ്ങനെ ജങ് ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് പിന്നീട് ഇന്റർനെറ്റ് വഴി ഒരു കോളേജിന്റെയോ അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെയോ യൂണിഫോം കണ്ടുപിടിക്കുകയാണ്. ആ യൂണിഫോം ഇന്റർനെറ്റ് വഴി വാങ്ങിച്ചതിന് ശേഷം ജങ് തന്നെ അത് ധരിച്ചിട്ട് ആ വിളിച്ച, അതായത് തന്റെ കുട്ടിയെ കൊണ്ടു വന്നു കൊള്ളട്ടെ എന്ന് ചോദിച്ച് വിളിച്ച ആ സ്ത്രീയുടെ മകൾ എന്ന രൂപേണ ജങ് ആ ഇംഗ്ലീഷ് അധ്യാപികയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ബുസാൻ സ്വദേശിയായ അധ്യാപികയുടെ വീട്ടിൽ ചെന്ന് ജങ് കോളിംഗ് ബെല്ല് പ്രസ് ചെയ്യാണ്. ആ അധ്യാപിക വന്ന് ഡോറ് തുറക്കുന്നുണ്ട്. ജങ് കാര്യങ്ങൾ പറയാണ്, എൻ്റെ മമ്മി നിങ്ങളോട് സംസാരിച്ചിരുന്നു, അപ്പൊ എന്നോട് വരാൻ പറഞ്ഞിരുന്നു, അത് ആ കാരണത്താലാണ് ഞാൻ വന്നത് എന്ന് പറയുകയാണ്. ആ ഉടൻ തന്നെ ആ അതെ ശരി വന്നോളൂ, കയറി ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ആ അധ്യാപിക ജങ്ങിനെ വിളിച്ച് വീട്ടിലേക്ക് ഇരുത്തുന്നുണ്ട്. ആ വീട്ടിലേക്ക് വന്നിരുന്നിട്ട് ജങ്ങിനോട് സെറ്റിയിലേക്ക് ഇരിക്കാൻ പറയാണ്. എന്നിട്ട് ആ സ്ത്രീ പോയിട്ട് ജങ്ങിന് കുടിക്കാനുള്ള വെള്ളവുമായി വരികയാണ്. ജങ്ങിന് കുടിക്കാനുള്ള വെള്ളവും വാങ്ങി വന്നതിന് ശേഷം ആ ജങ് ആ വെള്ളം വാങ്ങി കുടിച്ചതിന് ശേഷം ആ അധ്യാപിക ഈ ഗ്ലാസ് തിരിച്ചു കൊണ്ടുപോയി വെക്കാനുള്ള പോകുന്നതിനിടയിൽ ബാക്കിൽ നിന്നും ഹാമർ കൊണ്ട്, അതായത് ചുറ്റിക പോലുള്ള ഒരു സാധനം കൊണ്ട് ആ യുവതിയുടെ, ആ അധ്യാപികയുടെ തലക്കടിച്ച് അവിടെ വീഴ്ത്തുകയാണ്. ബോധം നഷ്ടപ്പെട്ട് വീണ യുവതിയെ പിന്നീട് ജങ് കത്തി ഉപയോഗിച്ച് ഏകദേശം 100ഓളം തവണ കുത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിക്രൂരമായി താൻ കണ്ടിട്ടുള്ള ആ സീരീസുകളിലും ആ മറ്റുള്ള കഥകളിലും താൻ കേട്ടിട്ടുള്ള കഥകളിലും താൻ വായിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളിലും ഒക്കെ ഉള്ളതുപോലെയുള്ള അതിക്രൂരമായ രീതിയിലാണ് ആ അധ്യാപികയെ ജങ് കൊല്ലുന്നത്. ഒരു കാരണവുമില്ലാതെ, ഒരു ജീവിതത്തിൽ ആദ്യത്തെ തവണയാണ് ആ അധ്യാപികയെ ജങ് കാണുന്നത് തന്നെ. എന്നിട്ടും ആ രീതിയിൽ ആക്രമിച്ച് കൊല്ലുകയാണ്. പിന്നീട് പല പീസുകളാക്കി വലിയൊരു ഷൂട്ട് കേസിനകത്ത് ഇട്ടിട്ട് ജങ് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. വീടിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെട്ടിറങ്ങിയ ജങ് റോഡിലേക്ക് ഇറങ്ങി ഓടി ഒരു ടാക്സി വണ്ടി കൈ കാണിച്ച് നിർത്തുന്നുണ്ട്. ടാക്സി ഡ്രൈവറോട് വളരെ പരിഭ്രാന്തതയോട് കൂടിയാണ് സംസാരിക്കുന്നത്. തനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, തന്നെ കൊണ്ടുവിടണമെന്ന് പിന്നെ റിക്വസ്റ്റ് ചെയ്യാണ്. ടാക്സി ഡ്രൈവർ ഒരു പരിങ്ങലോടുകൂടി, ഒരു സംശയത്തോടു കൂടി ആണെങ്കിലും ജങ്ങിനോട് കയറാൻ വേണ്ടി പറയുകയാണ്. ഇതിനിടയിൽ ടാക്സി ഡ്രൈവർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. ജങ്ങിന്റെ ഒരു വ്യത്യസ്തമായ ആ സ്വഭാവം മാത്രമല്ല ടാക്സി ഡ്രൈവർ ശ്രദ്ധിച്ചത്, ജങ്ങിന്റെ കയ്യിലുണ്ടായിരുന്ന ഷൂട്ട് കേസിൽ ചോരക്കറ പുരണ്ടിട്ടുണ്ടായിരുന്നു. അത് പ്രത്യേകം നോട്ടീസ് ചെയ്യുന്നുണ്ട് ആ ടാക്സി ഡ്രൈവർ. പിന്നീട് ബുസാന്റെ വടക്കേ അതിർത്തിയിലെ ഒരു നദിയുടെ അരികത്ത് കൊണ്ട് ഈ വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടതിന് ശേഷം വണ്ടിയിൽ നിന്ന് ഇറങ്ങി ടാക്സി ഡ്രൈവർ പറഞ്ഞു വിടുന്നുണ്ട്. അതിനുശേഷം നദിയുടെ ഓരത്ത് കൊണ്ടുപോയി ആ ഷൂട്ട് കേസ് അങ്ങനെ തന്നെ ഉപേക്ഷിക്കുകയാണ് ജങ് ചെയ്തത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു സംശയവുമില്ലാതെ നേരെ ഈ കൊലപാതക നടത്തിയ ആ പ്രതിയെ കണ്ടുപിടിക്കാൻ പോലീസിനെ സഹായിച്ചത് ആ ടാക്സി ഡ്രൈവറിന്റെ മൊഴി തന്നെയായിരുന്നു. ഈ ജങ്ങിനെ അവിടെ ആ നദിയുടെ തീരത്ത്, ബുസാന്റെ വടക്കേ അതിർത്തിയിലുള്ള നദിയുടെ തീരത്ത് ഇറക്കി വിട്ടതിന് ശേഷം തിരിച്ചു പോയ ടാക്സി ഡ്രൈവർ ചെയ്തത്, ആദ്യം തന്നെ ചെയ്തത് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ഈ രീതിയിൽ ഒരു പെൺകുട്ടി ഇന്ന സ്ഥലത്ത് വെച്ച് എന്റെ ടാക്സിയിൽ കയറുകയുണ്ടായി, ഞാൻ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇറക്കി വിട്ടിട്ടുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് ഒരു ഒരു വളരെ ഒരു അസ്വാഭാവികത ആ കുട്ടിയുടെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് മാത്രമല്ല, ആ കുട്ടിയുടെ കയ്യിൽ ഒരു ഷൂട്ട് കേസ് ഉണ്ടായിരുന്നു, അതിൽ നിറയെ ചോരയുടെ കറകളായിരുന്നു എന്ന് പോലീസിനെ അറിയിക്കുകയാണ്. പോലീസ് ഉടൻ തന്നെ കേസെടുത്ത് അന്വേഷണം തുടങ്ങുന്നുണ്ട്. അയാൾ പറഞ്ഞ ലൊക്കേഷനിൽ പോയി ആ നദി, അതായത് ബുസാന്റെ വടക്കേ അതിർത്തിയിലുള്ള നദിയുടെ തീരത്ത് പോയി സെർച്ച് ചെയ്തപ്പോൾ, തിരഞ്ഞപ്പോൾ അവിടെ നിന്ന് ആ ഷൂട്ട് കേസ് ലഭിക്കുകയുണ്ടായി. അതുമായി പോലീസ് നേരെ വന്നു. നേരെ വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മരണപ്പെട്ടതും ആരാണെന്ന് പോലീസിന് മനസ്സിലായാണ്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആ ഏരിയയിലുള്ള CCTV ദൃശ്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വ്യക്തമാണ് ജങ് ആ വീട്ടിലേക്ക് പോകുന്നതും തിരിച്ച് ഷൂട്ട് കേസുമായി ഇറങ്ങി വരുന്നതും ഒക്കെ ആ CCTVയിൽ നിന്നും വ്യക്തമാണ്. അങ്ങനെ പോലീസിന്റെ വളരെ പെട്ടെന്നുള്ള ഊർജിതമായ അന്വേഷണത്തിൽ ജങ്ങിനെ അറസ്റ്റ് ചെയ്യാണ്. ജങ്ങിനെ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. ജങ്ങിനെ അറസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ആദ്യമൊന്നും ജങ് പോലീസുകാരോട് സഹകരിച്ചില്ല. വലിയ രീതിയിലുള്ള മൊഴി മാറ്റി പറച്ചിലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ജങ്. തന്റെ കൂടെ വേറെയും ആളുകളുണ്ടായിരുന്നു, താൻ ഒറ്റയ്ക്കല്ല എന്നുള്ള രീതിയിലൊക്കെ. പക്ഷെ എങ്കിലും ജങ് മാത്രമായിരുന്നു ആ CCTVകളുടെ ദൃശ്യങ്ങളിലൊക്കെ ജങ് മാത്രമായിരുന്നു അവിടെ നിന്ന് പോയതെന്ന് പോലീസുകാർക്ക് വ്യക്തമായിരുന്നു. അതുകൊണ്ട് ജങ്ങിന്റെ വായിൽ തന്നെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയിക്കാൻ പോലീസുകാർ കുറച്ച് പാടുപെടുന്നുണ്ടെങ്കിലും ഒടുവിൽ ജങ് കുറ്റസമ്മതം നടത്തുകയാണ്. താൻ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ തന്റെ മാനസിക നില ആ സമയത്ത് ഓക്കെ ആയിരുന്നില്ല. മാനസികമായി വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ തനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയെ തരാവുള്ളൂ എന്ന് കോടതിയോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും കോടതി പരിഗണിക്കുന്നില്ല. ഈ രീതിയിലുള്ള വലിയ ആ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്ത് ഈ രീതിയിൽ പ്ലാൻഡായിട്ട് ഒരാളെ കൊല്ലണമെങ്കിൽ ഇത് യാദൃശ്ചികമായി സംഭവിച്ചതല്ലല്ലോ. അതുകൊണ്ട് ഈ രീതിയിൽ പ്ലാൻ ചെയ്ത ഒരാളെ കൊല്ലണമെങ്കിൽ അയാളുടെ, ആ കൊലപാതകിയുടെ മാനസിക നില കൃത്യമായിട്ടും നല്ല രീതിയിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ആ പരിഗണന തള്ളിക്കളയാണ്. പിന്നീട് നാട്ടുകാരുടെയും സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ പ്രതിഷേധമുണ്ടായി. അതിന്റെ പേരിലും കോടതിയിൽ പ്രതിക്ക് വധശിക്ഷണം വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചെങ്കിലും കോടതി ജീവപര്യന്തമാണ് പ്രതിക്ക് ശിക്ഷ നൽകിയത്. കൊടും കൃത്യങ്ങൾ നൽകുന്ന കുറ്റവാളികൾക്ക് വധശിക്ഷ നൽകുന്ന രാജ്യമാണ് ദക്ഷിണ കൊറിയ എങ്കിലും 1997-ന് ശേഷം രാജ്യത്ത് വധശിക്ഷ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജങ്ങിന് ജീവപര്യന്തമാണ് ശിക്ഷ നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ കേസിൽ ബന്ധപ്പെട്ട് അവൾ ജങ് എന്ന 23 വയസ്സുകാരിക്ക് പിന്നെ വധശിക്ഷ നൽകിയിട്ടില്ല, ജീവപര്യന്തമാണ് നൽകിയത്. അതിന്റെ പേരിൽ ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായി ശിക്ഷ അനുഭവിച്ചു വരികയാണ് ജയിലിൽ. അപ്പം അങ്ങനെയാണ് ഈ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനവും ഇല്ലാതെ വെറുതെ താൻ കണ്ട ചില സിനിമകളിലെയോ കഥകളിലെയോ താൻ വായിച്ച ചില കഥകളിലെയോ നായികന്മാരെ പോലെയോ അല്ലെങ്കിൽ നായികമാരെ പോലെയോ തനിക്ക് മാറണമെന്ന പേരിൽ ഒരു ക്യൂരിയോസിറ്റിന്റെ പേരിൽ കൊന്ന ഒരു കൊലപാതകം. ഈ ഒരു സംഭവം കേട്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യാനെന്ന് തീരുമാനിച്ചത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെയും it's me Abhishek signing out.